കൊല്ലം ചിതറയിൽ വാനരന്മാർ കൂട്ടത്തോടെ ചത്തനിലയിൽ കണ്ടെത്തി വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആശങ്കയിൽ ചിതറ ഗ്രാമപഞ്ചായത്തിലെ കുറക്കോട് അനോട്ടുകാവ് പള്ളിക്ക് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലാണ് വാനരന്മാർ കുഴഞ്ഞു വീണ് ചത്തനിലയിൽ കണ്ടെത്തിയത് രണ്ട് ദിവസത്തിനിടയിൽ ആറ് വാനരന്മാരാണ് ചത്തത് മരത്തിന്റെ മുകളിൽ ഇരിക്കുന്ന വാനരന്മാർ കുഴഞ്ഞ തറയിൽ വീഴുകയും ഏറെ നേരം കിടന്ന ശേഷവുമാണ് മരണത്തിന് കീഴടങ്ങുന്നത് ആനട്ടത് പള്ളിയുടെ മേൽവശ സൈഡിലായിട്ട് എനിക്ക് ഒരു നാലേക്കർ സ്ഥലമുണ്ട് ആ സ്ഥലത്തിൽ വെട്ടാൻ രാവിലെ ആൾ വന്നപ്പോൾ ഒരു മൂന്ന് നാല് കുരങ്ങൻ ചത്ത് കിടക്കുന്നതായിട്ട് കാണുകയും അവരെന്നെ വിളിച്ച് പറയുകയും ഞാൻ അവിടെ വന്നപ്പോൾ ഫോറസ്റ്റുകാരും പിന്നെ അതിന് വേണ്ടപ്പെട്ടവരൊക്കെ വന്നു അതിൻ്റെ ഡിവിറ്റി അളവും ഇതെല്ലാം എടുത്ത് അവരെ കൊണ്ടുപോവുകയാണ് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് അഞ്ചൽ ഫോറസ്റ്റ് ഡിവിഷനിലെ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി മേൽനടപടികൾ സ്വീകരിച്ചു ഇന്ന് രാവിലെ ഈ സമീപത്തുള്ള പിന്നെ തോട്ടത്തിൽ ഏകദേശം അഞ്ചോളം കുരങ്ങുകൾ മരണപ്പെട്ട് മൂന്ന് പരങ്ങ് മരണപ്പെട്ടതും രണ്ടെണ്ണം ജീവനോടെ മൃപ്രായമായിട്ട് കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട് സമീപത്തുള്ള ആൾക്കാർ പറഞ്ഞതനുസരിച്ചിട്ട് ഇവിടെ വന്ന് നോക്കുകയും നമുക്ക് മൂന്ന് കുരങ്ങ് മരണപ്പെട്ട് രണ്ടെണ്ണം ജീവൻ മാത്രം അവശേഷിക്കുന്ന നിലയിലാണ് അതനുസരിച്ചിട്ട് ഫോറസ്റ്റ് ഓഫീസറെ അറിയിച്ച് വന്നു കംപ്ലീറ്റ് പരിശോധിച്ച് കൊണ്ടുപോകുന്നതാണ് നടപടികൾ സ്വീകരിച്ചു പ്രാഥമിക പരിശോധനയിൽ വിഷം കഴിച്ചതിന്റെയോ കെണിയിൽ അകപ്പെട്ടതിന്റെയോ ലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടില്ല പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കാരണം വ്യക്തമാകൂ എന്ന് അധികൃതർ അറിയിച്ചു ന്യൂസ് കേരളം കൊല്ലം